നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ എന്ന യുദ്ധക്കൊതിയനൊപ്പം ട്രംപ് ചേരുകയാണെങ്കിൽ അതിന്റെ പൊട്ടിത്തെറികൾ ആദ്യം നടക്കുക അങ്ങ് അമേരിക്കയിൽ തന്നെയാണ്. അതിന്റെ തുടക്കം ഇപ്പോൾ തന്നെ കുറിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ കൊന്നൊടുക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന നെതന്യാഹുവിനൊപ്പം ചേരാനാണ് ഇനി ട്രംപിന്റെ ഉദ്ദേശമെങ്കിൽ അതിനുള്ള തിരിച്ചടി അമേരിക്കയിലെ ജനങ്ങൾ തന്നെ നൽകുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ വ്യക്തമാക്കുന്നത്. കുറച്ചു ദിവസങ്ങളായി ഇറാനും ഇസ്രയേലുമായുള്ള സംഘർഷത്തിൽ അമേരിക്ക ഇടപെട്ടേക്കുമെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. യുദ്ധത്തിൽ ഇറാനോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെ ട്രംപ് നടത്തിയ പല പ്രസ്താവനകളുമാണ് അമേരിക്കയിലെ ജനങ്ങളെ തെരുവിലേക്ക് ഇറക്കിയത്. താൻ ചിലപ്പോൾ യുദ്ധത്തിൽ ഇടപെട്ടേക്കാമെന്നും താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആർക്കും പ്രവചിക്കാനാകില്ലെന്നുമായിരുന്നു ട്രംപ് വൈറ്റ് ഹൗസിൽ പ്രതികരിച്ചത്. അമേരിക്ക കൂടി യുദ്ധത്തിൽ ഇടപെട്ടാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കിയതോടെ ആഭ്യന്തര തലത്തിൽ തന്നെ അമേരിക്കയെ പിന്തിരിപ്പിക്കാനുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനിടയിലാണ് ട്രംപ് പോലും പ്രതീക്ഷിക്കാതെ യു എസിൽ വ്യാപക പ്രതിഷേധങ്ങൾ അരങ്ങേറിയത്. ഇറാനെതിരെ യുദ്ധത്തിൽ ഇടപെടരുതെന്ന ആവശ്യവുമായി പ്രതിഷേധങ്ങളുടെ ഒരു നിര തന്നെയാണ് വൈറ്റ് ഹൗസിന് മുന്നിൽ എത്തിയത്. യുദ്ധവിരുദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലും അല്ലാതെയുമൊക്കെ അമേരിക്കൻ നിലപാടിനും ബെഞ്ചമിൻ നെതന്യാഹുവിനുമെതിരെ ജനങ്ങൾ ഇപ്പോൾ പരസ്യമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇറാന്റെയും ഇസ്രയേലിന്റെയും സംഘർഷത്തിൽ അമേരിക്ക ഇടപെടുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ ആവില്ലെന്നാണ് പ്രതിഷേധക്കാരുടെ വാദം. കാര്യമൊന്നുമില്ലാതെ ഇറാനിൽ നെതന്യാഹു ബോംബിട്ടുവെന്നാണ് അമേരിക്കയിലെ ജനങ്ങൾ വരെ പറയുന്നത്. ഇസ്രയേൽ മനഃപൂർവ്വമാണ് ലോകത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതെന്നും അവർ വ്യക്തമാക്കി. മാത്രവുമല്ല, വലിയ രീതിയിൽ യു എസ് സൈനിക സഹായം ഇസ്രയേൽ നൽകുന്നതിനെയും അമേരിക്കക്കാർ എതിർക്കുകയാണ്. യുദ്ധത്തിൽ ഏർപ്പെട്ട് അമിത ചെലവുകൾ ഉണ്ടാക്കരുതെന്നും ആ പണം പൊതുജനങ്ങൾക്ക് ചെലവാക്കേണ്ടതാണെന്നുമാണ് അമേരിക്കയിലെ ജനങ്ങൾ തന്നെ തുറന്നടിക്കുന്നത്. യു എസിന്റെ ഇടപെടൽ എല്ലാ തരത്തിലും വിലക്കേണ്ടതാണെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇതിനിടെ പ്രതിഷേധങ്ങളിൽ പലസ്തീൻ ഐക്യദാർഢ്യവും അമേരിക്കയിലെ ജനങ്ങൾ പ്രകടിപ്പിക്കുകയായിരുന്നു. ഇറാന്റെയും പലസ്തീനിന്റെയും പതാകകൾ ഉയർത്തി ജനങ്ങൾ പ്രതിഷേധം നടത്തുകയായിരുന്നു. വൈറ്റ് ഹൗസ് കൂടാതെ ന്യൂയോർക്ക് സിറ്റിയിലെ പ്രദേശങ്ങളിലും പബ്ലിക് ലൈബ്രറിക്ക് മുന്നിലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് അരങ്ങേറിയത്. പതിവ് പോലെ തന്നെ പ്രതിഷേധക്കാരെ അടിച്ചമർത്താൻ ട്രംപിന്റെ പോലീസ് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. നെതന്യാഹുവിനെതിരെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്ന പ്ലക്കാർഡുകളാണ് വൈറ്റ് ഹൗസിന് മുന്നിൽ ഉയർന്നത്. ട്രംപ് യുദ്ധത്തിനായി ചാടി പുറപ്പെടുമ്പോഴും ട്രംപിന്റെ അനുയായികളായ ഭൂരിപക്ഷം പേർക്കും അമേരിക്ക ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിൽ ഇടപെടുന്നതിൽ താല്പര്യമില്ലെന്നാണ് അമേരിക്കയിൽ പുറത്തിറങ്ങിയ സർവേയിൽ വ്യക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ട്രംപിനെ പിന്തുണച്ച അൻപത്തി മൂന്ന് ശതമാനം പേർക്കും യു എസ് ഇറാനെ ആക്രമിക്കുന്നതിനോട് യോജിപ്പില്ലെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. നേരത്തെ യു എസ് കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ ട്രംപ് ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിൽ ഭാഗമാകുന്നതിനെ റിപ്പബ്ലിക്കൻ കൗൺസിലർമാർ തന്നെ എതിർത്തിരുന്നു.
ട്രംപിനെ ഇതിൽ നിന്നും തടയുന്നതിന് വേണ്ടി ബില്ല് വരെ അവർ അവതരിപ്പിച്ചിരുന്നു. ഫെഡറൽ ഫണ്ടുകൾ യു എസ് കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ ഇറാനെതിരെയുള്ള സൈനിക നടപടികൾക്ക് ഉപയോഗിക്കുന്നത് തടയണമെന്നാണ് ബില്ലിലൂടെ ആവശ്യപ്പെട്ടത്. ഇത്തരത്തിൽ ട്രംപിന്റെ അനുയായികൾക്കിടയിലും പൊതുജനങ്ങൾക്കിടയിലും പ്രതിഷേധം ശക്തമാകുമ്പോൾ ട്രംപിനെ മുന്നോട്ടെടുത്തു വെച്ച കാൽ പിന്നോട്ട് വെക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. അമേരിക്കയ്ക്ക് ഇപ്പോൾ ഇറാനെ മാത്രം ഭയന്നാൽ പോരാ, സ്വന്തം ജനങ്ങളെയും കൂടി ഭയന്ന് മാത്രമേ ട്രംപിന് ഭരണം നടത്താൻ സാധിക്കുകയുള്ളൂ എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.